നിലമ്പൂരിൽ LDF convention ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഷമി പ്രഭാകർ ചേരും LDF കൺവെൻഷനിൽ നിന്ന്. ഷമി, ഇന്ന് LDF കൺവെൻഷനിലേക്ക് എത്തിയ ആളുകളെ കണ്ടാൽ അറിയാം നിലമ്പൂരിന് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് തീർത്തും വ്യക്തമാണ്. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ LDFൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, LDFന് അപ്പുറത്തു നിന്നും ഇത്തരത്തിൽ എം സ്വരാജ് എന്ന അല്ലെങ്കിൽ പാർട്ടിയെ ജയിപ്പിക്കാൻ, എം സ്വരാജിനെ ജയിപ്പിക്കാൻ നിരവധി ആളുകളാണ് ഒത്തുകൂടിയിരിക്കുന്നത്. എങ്ങനെയാണ് ഷമി കൺവെൻഷനിലെ വിവരങ്ങൾ?
അനന്യ, ഒരുപക്ഷെ നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കൺവെൻഷൻ, ഏത് മുന്നണിയുടെ ആണെങ്കിലും ഇടതുപക്ഷ മുന്നണിയുടെ ആണെങ്കിലും വലതുപക്ഷ മുന്നണിയുടെ ആണെങ്കിലും ഇത്രയും ജനപങ്കാളിത്തമുള്ള ഒരു കൺവെൻഷൻ ഇതുവരെ നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണെന്ന് ഈ സമ്മേളനത്തിൽ കൺവെൻഷനിൽ സംസാരിച്ച CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
സഖാക്കളെ, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പരിപാടി നാളെ തുടക്കമിടുകയാണ്.
കാരണം ജനങ്ങൾ അത്രമാത്രം, ഏതാണ്ട് ഒരു മണി കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ നിലമ്പൂർ ടൗണിലെ ഈ ഒരു കൺവെൻഷൻ ഹാളിലേക്ക് ജനങ്ങൾ വലിയ തോതിൽ എത്തുന്നു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. രാവിലെ 8 മണിയുടെ കോവിഡ് ആരംഭിച്ച് നിലമ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം ചന്തക്കുന്ന് മേഖലയിലുമാണ് സ്വീകരണ പരിപാടി.
മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം നടത്തിയത്. അദ്ദേഹം ഏതാണ്ട് 1 മണിയോടുകൂടി തന്നെ നിലമ്പൂരിൽ എത്തി ഇവിടുത്തെ പ്രമുഖ നേതാക്കളുമായി എല്ലാം തന്നെ കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു.
നേരത്തെ സ്വീകരണ പരിപാടിയുടെ ഷെഡ്യൂൾ എല്ലാ ആളുകളിലേക്കും എത്തിച്ചിട്ടുണ്ട്.
അതിനുശേഷമാണ് ഏതാണ്ട് 3:30-4 മണിയോടുകൂടി ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടേക്ക് എത്തുന്നത്.
സ്വീകരണ പരിപാടികൾ വിജയിപ്പിക്കുവാൻ എല്ലാ സഖാക്കളോടും അഭ്യർത്ഥിക്കുകയാണ്.
അദ്ദേഹം എത്തുന്നതിന് എത്രയോ മുൻപ് ഈ ഹാള് മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് ഉള്ള ഒരു ജനപങ്കാളിത്തം.
നമ്മുടെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നത് നാളെ രാവിലെ 11 മണിക്ക് താലൂക്ക് ഓഫീസിലാണ്.
സാധാരണ ഈ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിലൊന്നും ഇത്രമാത്രം ജനകീയമായ ഒരു കൺവെൻഷൻ ഉണ്ടാകാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പരമാവധി സഖാക്കൾ താലൂക്ക് ഓഫീസ് പരിസരത്ത് എത്തിച്ചേരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത്തവണ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ജനങ്ങളുടെ ഒരു വലിയ ഒഴുക്ക് അത് ഇവിടേക്ക് ഇങ്ങ് ഉണ്ടായി വന്നു എന്നുള്ളതാണ്. ഇവിടെ വന്ന മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും വ്യക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കാരണം പല ആൾക്കാരും നടന്നും ബൈക്കിലുമൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നു എന്നുള്ളതാണ്. മറ്റ് പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാർ ബസ്സൊക്കെ വിളിച്ച് വരുന്നുണ്ട്, അത് വേറൊരു ഭാഗത്തു കൂടി നടക്കുന്നുണ്ട്. പക്ഷേ സ്വരാജ് എന്ന വ്യക്തിയെ കാണാനും അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാനും വലിയ താല്പര്യത്തോടു കൂടി ജനങ്ങൾ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഏറ്റവും അവസാനമാണ് എം സ്വരാജ് സംസാരിക്കുന്നത്. ഘടകകക്ഷി നേതാക്കളുടെ എല്ലാം നേതാക്കന്മാർ സംസാരിച്ചതിന് ശേഷം അവസാനം, അതിനുശേഷം പിന്നീട് KT ജലീലും TK ഹംസയും മാത്രമാണ് സംസാരിച്ചത്. അത്രയും നേരം ഈ മനുഷ്യരിൽ ഒരാൾ പോലും കൊഴിഞ്ഞു പോകാതെ ഇവിടെ നിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്രമാത്രം ഈ ജനങ്ങളുടെ മനസ്സിൽ എം സ്വരാജിനൊരു സ്ഥാനമുണ്ട് എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുകയാണ്. അവസാന ആൾ വരെയും പിരിഞ്ഞത് സ്വരാജിൻ്റെ പ്രസംഗത്തിന് ശേഷമാണ്. അതിനുശേഷം രണ്ടുപേരും കൂടി സംസാരിച്ചു, അതും കഴിഞ്ഞിട്ടാണ് പോയത്. മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഇന്നലെ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏതാണ്ട് 10:30 മണിയോടുകൂടി എം സ്വരാജ് ഷൊർണൂരിൽ നിന്ന് എത്തുന്ന സമയത്തേക്കും അവിടെ എത്തിയ ഒരു ജനക്കൂട്ടം, അവിടെയും നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്. ഏതാണ്ട് 9 മണിയോടുകൂടി തന്നെ ആൾക്കാർ ഇങ്ങനെ വന്ന് അവിടെ നിൽക്കുകയാണ് സ്വരാജിനെ ഒന്ന് കാണാൻ. കാരണം സാധാരണഗതിയിൽ സ്വരാജ് വരുന്നതും പോകുന്നതൊന്നും സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അറിയാൻ കഴിയില്ലല്ലോ. അദ്ദേഹം നിലമ്പൂർ തന്നെയാണ് താമസം, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്, ഒക്കെ ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും സ്വരാജ് ഇങ്ങനെ വരുന്നു, കാണുന്നു, അങ്ങനെ അതിനുള്ള ഒരു അവസരമില്ല. പക്ഷേ ഇന്നലെ സ്വരാജ് എത്തും എന്നുള്ള വിവരം നേരത്തെ അറിഞ്ഞപ്പോഴേക്കും ഈ നാട്ടിലുള്ള ഈ റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ പരിസരത്തും ഏതാണ്ട് ചുറ്റുവട്ടത്തുമുള്ള ആൾക്കാരൊക്കെ തന്നെ, അതിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വലിയ ഒരു പങ്കാളിത്തം അതിൻ്റെ അകത്ത് ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യം നമ്മൾക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അവർ വന്ന് ഈ ആദ്യം തന്നെ ഈ റെയിൽവേ പ്ലാറ്റ്ഫോം മുഴുവൻ കൈയടക്കി കഴിഞ്ഞു. പാർട്ടി പ്രവർത്തകരൊക്കെ എത്തുന്നത് ഒരു 10 മണിയോടുകൂടിയാണ്. അപ്പോഴേക്കും വലിയ തോതിൽ ജനങ്ങൾ ഈ പ്ലാറ്റ്ഫോമുകൾ കൈയടക്കുന്നു. അതിനുശേഷം പിന്നീട് ഒരു റോഡ് ഷോ ആയിട്ട്, ഒരു റോഡ് ഷോ എന്ന് നേരത്തെ ആലോചിച്ച പോലുമല്ല, പക്ഷേ അത്രമാത്രം ആൾക്കാർ അവിടെ വന്ന ഒരു സാഹചര്യത്തിൽ ഒരു ചെറിയ റോഡ് ഷോ ആയി നടത്തിയെങ്കിലും പതിനായിരക്കണക്കിന് മനുഷ്യർ അതിൻ്റെ അകത്തേക്ക് പങ്കെടുക്കുന്നു. അതെല്ലാം പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി തൻ്റെ ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം പറഞ്ഞ കാര്യം, ഈ നാടിന് ഈ ഒരു വികസന പന്ഥാവ് വെട്ടിത്തെളിക്കാൻ ഈ രണ്ട് LDF സർക്കാരുകൾക്ക് കഴിഞ്ഞു. അതിനൊരു തുടർച്ചയുണ്ടാകണം. 2016 LDF സർക്കാർ, ആദ്യത്തെ LDF സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് UDFൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് നാശത്തിലായിരുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് LDFൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്, പിണറായി സർക്കാരിൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്. അതൊന്ന് ശരിയാക്കി എടുക്കാൻ തന്നെ 2.5 വർഷം 3 വർഷം വേണ്ടി വന്നു. ആ കെടുകാര്യസ്ഥതയും അന്നുണ്ടായിരുന്ന ധനകാര്യ പ്രതിസന്ധിയും ഒക്കെ ശരിയാക്കി എടുക്കാൻ ഏതാണ്ട് 3 വർഷം വന്നു. പിന്നെ 2 വർഷം മാത്രമാണ് ആദ്യ പിണറായി സർക്കാരിൽ വികസന പ്രവർത്തനങ്ങൾക്കായി കിട്ടിയത്. പക്ഷേ തുടർച്ചയായ 5 വർഷം കൂടി കിട്ടിയപ്പോഴേക്കും കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ ഈ രണ്ട് LDF സർക്കാരുകൾക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. നവകേരളത്തിലേക്ക്, ഒരു പുതു കേരളത്തിലേക്ക്, ഒരു അർദ്ധ വികസിത നിലവാരത്തിലേക്ക് രാജ്യത്തെ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് LDF സർക്കാരുകൾ പ്രവർത്തിക്കുന്നത്. അതാണ് മുഖ്യമന്ത്രി എടുത്തു കാണിച്ചത്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കേരളത്തിലെ റോഡുകൾ, പാലങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യ മേഖല, സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ എത്ര കോടി രൂപയുടെ നിക്ഷേപം ഈ സംസ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദ്യത്തെ പിണറായി സർക്കാർ പ്രൈമറി തല സ്കൂൾ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൊടുത്തെങ്കിൽ രണ്ടാമത്തെ പിണറായി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയുടെ എല്ലാ തലത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ തന്നെ പഠിച്ച് ജോലി നേടാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സ്റ്റാർട്ടപ്പുകൾ വലിയ തോതിൽ കേരളത്തിലേക്ക് വരുന്നത്. 100 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പോലും തയ്യാറായി വ്യവസായികൾ ഈ നാട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യം. അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഏതാണ്ട് 3.5 ലക്ഷം തൊഴിലവസരങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടും. ഈ നാട്ടിൽ പഠിച്ചിറങ്ങുന്ന ഒരു ചെറുപ്പക്കാരനും പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ പോകേണ്ടുന്ന ഒരു സാഹചര്യമില്ല. അങ്ങനെ കേരളത്തിൻ്റെ ഒരു മാറ്റത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടക്കുന്ന ഒരു മുന്നേറ്റത്തിന് ഉള്ള തുടക്കമായി ഇവിടുത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എം സ്വരാജ് ജയിക്കുക എന്ന് പറയുന്നത് നിലമ്പൂരിൻ്റെ മാത്രം ആവശ്യമല്ല, കേരളത്തിൻ്റെ കൂടി ആവശ്യമാണ്, ഈ നാടിൻ്റെ വികസനത്തിന് ആവശ്യമാണ്, ഈ നാടിൻ്റെ മുന്നേറ്റത്തിന് ആവശ്യമാണ്. കാരണം അടിസ്ഥാന ജനവിഭാഗങ്ങൾ, സാധാരണക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ, മറ്റു ജോലികളെടുക്കുന്ന സാധാരണപ്പെട്ട മനുഷ്യൻ, അവരുടെ എല്ലാം ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമയിലേക്ക്, കർത്തവ്യത്തിലേക്ക് LDF സർക്കാർ നീങ്ങുകയാണ്. അതിനുവേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ വർഷം നവംബർ മാസം 1-ാം തീയതി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറും എന്നുള്ള ഒരു പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തിന് അത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ചോദിച്ചത്.
തീർച്ചയായും
അങ്ങനെ
ഷമ്മി ഇപ്പോൾ സൂചിപ്പിച്ചത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ 9 വർഷമായി LDF സർക്കാർ കേരളത്തിൽ നടത്തിയ വികസനങ്ങളുടെ മറുപടി ആയിരിക്കുമോ നിലമ്പൂർ? അതിനുള്ള ഏറ്റവും ചെറിയൊരു ഉദാഹരണം തന്നെയാണ് ഇന്ന് LDF കൺവെൻഷനിൽ എത്തിച്ചേർന്ന ജനസാഗരം എന്ന് പറയുന്നത്.